മതസൗഹാർദ്ദത്തിന്റെ മഹോത്സവമായ വാഴത്തോപ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മകരവിളക്ക് മഹോത്സവം സമാപിച്ചു. നാനാജാതി മതസ്ഥർ ഒരുമയോടെ ആഘോഷിക്കുന്ന മഹോത്സവം മതേതരത്വത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഏറ്റവും മികച്ച ഉദാഹരണമാണ്.
ഹൈറേഞ്ചിലെ പുണ്യപുരാതന ക്ഷേത്രമായ വാഴത്തോപ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവം താലപ്പൊലി ഘോഷയാത്രയോടെയാണ് സമാപിച്ചത്. വെള്ളാപ്പാറ ശ്രീ മഹേശ്വരി ക്ഷേത്രത്തിൽ നിന്നും നിശ്ചല ദൃശ്യങ്ങളുടെയും താളമേളങ്ങളുടെയും നൃത്തങ്ങളുടെയും അകമ്പടിയോടെയാണ് താലപ്പൊലി ഘോഷയാത്ര ആരംഭിച്ചത്. തുടർന്ന് ഘോഷയാത്ര ചെറുതോണി ടൗണിലൂടെ കടന്നുപോയി. ചെറുതോണിയിലെത്തിയ ഘോഷയാത്രയ്ക്ക് കേരള മുസ്ലിം ജമാഅത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. തുടർന്ന് ഘോഷയാത്രയിൽ പങ്കെടുത്ത എല്ലാവർക്കും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പരസ്പര സാഹോദര്യത്തിന്റെ മഹിമ ഉയർത്തിപ്പിടിക്കുന്ന ഇത്തരം പരിപാടികളാണ് ഇവിടെ നടക്കുന്നതെന്ന് യൂസഫ് മൗലവി പറഞ്ഞു.
എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും മഹത്തായ ഒരു സന്ദേശമായിട്ടാണ് എല്ലാ വർഷവും ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവം നടത്താറുള്ളത്. ആ, മനുഷ്യൻ നിലനിൽക്കുന്ന കാലത്തോളം ഈ മഹത്തായ ഈ സാഹചര്യം നിലനിൽക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം ഫ്രാൻസിസ് അറക്കപ്പറമ്പിലിന്റെ നേതൃത്വത്തിലും ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. Block panchayat vice president A P Usman, Ahmed Kabeer, B P S Ibrahimkutty, K M Jalaluddin എന്നിവർ സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്രം ഭാരവാഹികളായ S Ajith Kumar, T A Anandakumar, P K Jayan, P N Satheesan എന്നിവർ നേതൃത്വം നൽകി.